Welcome back to Niva Cloth Store. നമ്മുടെ ഏറ്റവും അനദർ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പല രീതിക്കുള്ള schiffli മെറ്റീരിയൽ നമുക്കെല്ലാം ഇഷ്ടമല്ലേ? അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെ കോട്ടണിൽ വരുന്ന സെറ്റാണ്. ഹെവി ആയിട്ട് schiffli വർക്കും സ്വീക്കൻസ് വർക്കും വരുന്നുണ്ട്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആട്ടോ. ഇതിന്റെ രണ്ട് കളേഴ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഞാനിപ്പം വിയർ ചെയ്തിരിക്കുന്നത് ഈ ഒരു കളർ ഷെയ്ഡാണ്. ദാവൻ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. അതുകൊണ്ട് നെക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഈ മെറ്റീരിയൽ ദുപ്പട്ട വന്നിട്ട് ബനാറസി ദുപ്പട്ടയാണ്. അതായത് ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. ഇതൊന്നും ഡിജിറ്റൽ പ്രിന്റ് അല്ല, ഫുള്ള് ത്രെഡ് വീവിങ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റോസ് ഷെയ്ഡ്, നല്ല light rose shade. Light colours ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അടിപൊളിയായിട്ടുള്ള ഒരു റോസ് ഷെയ്ഡ് ആട്ടോ ഗേസ്. അതിലും സെയിം വേ തന്നെ നല്ല എലഗന്റ് ആയിട്ടുള്ള ബനാറസി ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. കോട്ടൺ ആണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ schiffli വർക്കിൽ ഡിഫറൻസ് ഉണ്ട്. നമ്മുടെ നോർമൽ schiffli വർക്കില്ലേ, അതാണിത്. മുമ്പേ കണ്ട schiffli വർക്കിൽ ചെറിയ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാതിരിക്കും. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം വേ തന്നെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓൾസോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ. ഇത് ഫുള്ള് ഇങ്ങനെ ത്രെഡ് വീവിങ്സ് ആണ്. ഇതിന്റെ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, പ്രിന്റ് അല്ല, ഫുള്ള് ത്രെഡ് വീവിങ്സ് ആട്ടോ. അങ്ങനെയാണ് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്, സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നമുക്കൊരു വെഡിങ് ഫംഗ്ഷൻ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്. സെവൻ ഡബിൾ നയൻ ഉള്ളി. സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇപ്പൊ സ്റ്റിച്ച് ചെയ്ത സെയിം കളറാണ്, അതില് ഈ ഒരു ഡിസൈൻ ആന്നേ ഉള്ളൂ. നല്ലൊരു ഓറഞ്ച് ഡിസൈൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ലൈറ്റ് റോസ് കളർ ഷെയ്ഡ് ആട്ടാ വരുന്നത്. അതിൽ ഇങ്ങനെയാണ് വരുന്നത്. ഓൾ ഓവർ ത്രെഡ് വീവിങ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് അഗെയിൻ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. അതിൽ schiffli വർക്കും ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത് ത്രെഡ് വർക്ക് ദുപ്പട്ടയാട്ടോ. കുറെ നാൾക്ക് ശേഷമാണ് നമ്മൾ ത്രെഡ് വർക്ക് ദുപ്പട്ട റീസ്റ്റോക്ക് ചെയ്യുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അതിന്റെ ഈ ഒരു യെല്ലോ ആണ്. വളരെ റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള സെറ്റ് ആണ്. സെയിം വേ ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുക. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഇത് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഒരു ലൈറ്റ് ലാവണ്ടർ ഒക്കെ പോലത്തെ ഒരു പർപ്പിൾ ഒക്കെ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. വളരെ റെയർ ആയിട്ട് കാണുന്ന കളർ ഷെയ്ഡുകളാണ് നമ്മൾ ഈ ഒരു ഐറ്റത്തിൽ റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിരിക്കുക.
ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ, ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അടുത്തൊരു റീസ്റ്റോക്ക് ഐറ്റം. ഒരു റീസ്റ്റോക്ക് ഐറ്റം ആണ്. നമ്മുടെ six double nine plus shipping ഉണ്ടായിരുന്ന ടോട്ടൽ സെവൻ ഫോർ നയൻ വരുന്ന കോട്ടൺ മെറ്റീരിയൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കസ്റ്റമേഴ്സ് ഹെവി എൻക്വയറി ആയിരുന്നു. നല്ലൊരു യെല്ലോ ഷെയ്ഡ് അല്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. Six double nine plus shipping ആണ് വരിക. കോട്ടന്റെ ബോട്ടം, ഷിഫോണിന്റെ ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ്. അതിൽ നാല് സൈഡ് കുഞ്ഞൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇങ്ങനെയാട്ടോ വരുന്നേ. ആ ആ schiffli വർക്ക് വരുന്ന ദാവൻ പോർഷനിലാണ്. ഫുൾ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കണ്ടോ. ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും ഈ കുഞ്ഞു ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ്. നല്ല രസമായിട്ടോ കാണാൻ. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാം. കാരണം അങ്ങനെ പോവില്ല, കോട്ടൺ അല്ലേ മെറ്റീരിയൽ. അതില് ത്രെഡ് വർക്ക് ദുപ്പട്ടയാണ്, ദുപ്പട്ടയായിട്ട് വരുന്ന കേട്ടോ. ഇങ്ങനെ വരും. സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്, ഇങ്ങനെ വരും. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ല- ഇത് ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്ക് ആട്ടോ. നല്ല രസം നേരിട്ട് കാണാനായിട്ട്. വളരെ വെറൈറ്റി കളക്ഷൻ ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ആണ്. സെയിം schiffli വർക്ക് വരുന്നുണ്ട്. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.